Wayanad ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ഇന്ന് എട്ടാം ദിവസവും ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ തെരച്ചിലിന്റെ പ്രത്യേകതകളെക്കുറിച്ച് നേരത്തെ റവന്യൂ മന്ത്രി കെ രാജൻ നമ്മളോട് സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഈ ചാലിയാറിന്റെ ഇരുകരയിലുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉൾഭാഗത്ത്, വനഭാഗത്ത് സമഗ്രമായ തെരച്ചിൽ നടത്തുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൺറൈസ് വാലി എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട് ഇതിന്റെ ഉൾഭാഗത്ത്, സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെയൊക്കെ മുകളിലായിട്ട്. അങ്ങോട്ടേക്ക് മനുഷ്യർ അധികം കടക്കാത്തൊരിടം കൂടിയാണ്. ഇനി ആ ഭാഗത്തേക്ക് മനുഷ്യർ ഒഴുകിപ്പോയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ തെരച്ചിൽ നടത്താൻ വേണ്ടി പോകുന്നത്. അവിടെ ഹെലികോപ്റ്ററിൽ രക്ഷാപ്രവർത്തകരെ ഇറക്കും. വനവകുപ്പിന്റെയും നാട്ടുകാരുടെയും സൈന്യത്തിന്റെയും അടക്കം 12 പേരാണ് ഹെലികോപ്റ്ററിൽ അങ്ങോട്ടേക്ക് പോവുക. അവരെ ഈ പ്രദേശങ്ങളിൽ ഇറക്കി വ്യാപകമായ തെരച്ചിൽ നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഒപ്പം തന്നെ ദുരന്ത ഭൂമിയിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തന്നെ 6 സെക്ടറുകളായി തിരിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടപടിയും നടക്കും. ഈ പ്രദേശത്തെ കിണറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേക തെരച്ചിലും ഇന്ന് നടക്കുമെന്നാണ് ഇപ്പോൾ റവന്യൂ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ആ രീതിയിൽ സാധ്യമായ, മനുഷ്യസാധ്യമായി ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുകയും പ്രവൃത്തികൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മന്ത്രി പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളെല്ലാവരും കേട്ടതാണല്ലോ. ഒന്ന്, രേഖകളുമായി ബന്ധപ്പെട്ട പ്രശ്നം, പിന്നെ മറ്റൊന്ന് ഈ EMI ഒക്കെയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ. ഇതിലൊന്നും ഒരാശങ്കയും വേണ്ട, ഇനി ഒരാളും അവിടെ അത്തരത്തിലുള്ളൊരു നടപടിയുമായി വരികയില്ല എന്നും മന്ത്രി ഉറപ്പു പറയുകയുണ്ടായി. സിജു കണ്ണൻ ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് ചൂരൽമലയിൽ നിന്ന്. സിജു, നമ്മൾ ചൂരൽമലയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് റവന്യൂ മന്ത്രി കെ രാജൻ ടെലിഫോൺ ലൈനിൽ വന്നത്. ഞാൻ അദ്ദേഹത്തിലേക്കൊന്ന് പോയതായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ടോ? ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞത് 6 സംഘങ്ങളായി തിരിച്ചിട്ടുള്ള തെരച്ചിൽ, അതോടൊപ്പം തന്നെ ഈ പ്രദേശങ്ങളിലെ ചില കിണറുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ഈ ഉൾഭാഗങ്ങളിൽ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള എയർ സംവിധാനം, എയർ ലിഫ്റ്റിംഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലും.
മനു, എട്ടാം ദിവസം പ്രത്യേക ആക്ഷൻ പ്ലാൻ പ്രകാരമുള്ള തെരച്ചിലാണ് നടക്കാൻ പോകുന്നത്. നേരത്തെ മന്ത്രി കെ രാജൻ നമ്മൾ ഗുഡ് മോർണിംഗ് കേരളത്തിൽ സംസാരിച്ചതുപോലെ തന്നെ ഈ ആക്ഷൻ പ്ലാനിന്റെ ഭാഗമായി ഹെലികോപ്റ്റർ ഉപയോഗിച്ച് എയർലിഫ്റ്റിംഗ് നടത്തി സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ പരിസരങ്ങളിൽ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകളാണ് പ്രധാനമായും നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പുഞ്ചിരിമട്ടം മുതൽ ഈ ചൂരൽമല വരെയുള്ള പ്രദേശങ്ങളിലെ സാധാരണ നടക്കുന്ന പരിശോധനകൾ അതേ നിലയിൽ തന്നെ തുടരുകയും ചെയ്യും. ജനവാസ മേഖലകളിൽ വീടുകളുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ പരിശോധന തുടരുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നത്തെ പരിശോധനകൾ അല്പസമയത്തിനകം ആരംഭിക്കും. ഏതായാലും ഈ സ്പെഷ്യൽ ആക്ഷൻ പ്ലാനാണ് പ്രധാനം. എയർലിഫ്റ്റിംഗ് വഴി ഈ ചാലിയാറിന്റെ തീരത്തെ പ്രധാനപ്പെട്ട മേഖലകളിൽ മനുഷ്യന് നേരിട്ട് കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖലകളിലേക്ക് കൂടി തെരച്ചിൽ വ്യാപിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദുരന്തമുണ്ടായത് മുതൽ ചാലിയാറിന്റെ കരകളിലെല്ലാം തന്നെ നടത്തിയ പരിശോധനകളിൽ നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇനി പരിശോധിക്കാനുള്ള മേഖലകളിലേക്ക് കൂടി പരിശോധന വ്യാപിപ്പിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചിരുന്നതാണ്. സൂചിപ്പാറയുടെ ഈ ചില മേഖലകളിൽ കടന്നു ചെല്ലുക, പരിശോധിക്കുക എന്നത് മനുഷ്യന് നേരിട്ട് ചെല്ലാൻ സാധിക്കാത്ത മേഖലകളാണ്. കഴിഞ്ഞ ദിവസം പരിശോധന നടത്തുമ്പോൾ തന്നെ രക്ഷാദൗത്യത്തിനെത്തിയ ആളുകൾ 18 പേർ കുടുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇവിടെ 12 പേരടങ്ങുന്ന വിദഗ്ധ സംഘത്തെയാണ് പരിശോധനയ്ക്കായി ഉപയോഗിക്കുന്നത്. SKMJ higher secondary സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് 8 മണിക്ക് ഹെലികോപ്റ്റർ പറന്നുയരും. അതിൽ 12 അംഗ വിദഗ്ധ സംഘമുണ്ടാകും. 2 ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, അതോടൊപ്പം 4 SOGയുടെ ആളുകൾ, അതോടൊപ്പം സൈന്യത്തിൻ്റെ 6 പേർ, ഇങ്ങനെ ഈ 12 പേരുൾപ്പെടുന്ന സംഘമാണ്, വിദഗ്ധ സംഘമാണ് ഈ സൂചിപ്പാറ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയ്ക്ക് പോകുന്നത്. സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെ എല്ലാ മേഖലകളിലും വിശദമായ പരിശോധന നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ 12 പേരെ ചാലിയാറിൻ്റെ ഇരു കരകളിലുമായി 2 ഭാഗങ്ങളിലായി 6 പേരെ വീതം വിന്യസിക്കുമെന്നാണ് പറയുന്നത്. അവിടെ നിന്ന് പരിശോധനയിൽ മൃതദേഹങ്ങളോ മൃതദേഹ ഭാഗങ്ങളോ കണ്ടെത്തിയാൽ അതെത്തിക്കുന്നതിന് വേണ്ടിയും എയർലിഫ്റ്റിംഗ് സംവിധാനം ഉപയോഗിക്കും. ഹെലികോപ്റ്റർ വഴി ഈ കൽപ്പറ്റയിലേക്ക് എത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ പ്രധാനപ്പെട്ട പരിശോധന ഇത് തന്നെയാണ്. നേരത്തെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യ സാധ്യമായ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യും. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. എട്ടാം ദിവസം എത്തി നിൽക്കുമ്പോൾ രക്ഷാപ്രവർത്തനം വളരെ നല്ല രീതിയിൽ കൂടുതൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ദുർഘടമായ പ്രദേശങ്ങളിലേക്ക് പരിശോധനകൾ വ്യാപിപ്പിക്കുന്നു. ഈ കാണാതായിരിക്കുന്ന 100-ലധികം പേരുടെ, വിവരമില്ലാത്ത 100-ലധികം പേരുടെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനും അവരെ കണ്ടെത്തുന്നതിനും വേണ്ടിയുള്ള ഇടപെടൽ അതിൻ്റെ ഏറ്റവും പ്രതികൂലമായ ഘട്ടത്തിൽ പോലും മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെയുള്ള ഭാഗത്തെ പരിശോധന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് പുഞ്ചിരിമട്ടം, അതോടൊപ്പം മുണ്ടക്കൈ, ഈ ചൂരൽമല വരെയുള്ള പ്രദേശത്ത് 6 സോണുകളായി തിരിച്ചുകൊണ്ടുള്ള പരിശോധനകളാണ് കഴിഞ്ഞ ദിവസം നടന്നുകൊണ്ടിരുന്നത്. ഒന്ന് പുഞ്ചിരിമട്ടം, അട്ടമല, മുണ്ടക്കൈ, ഈ government higher secondary school, Vellarmala പ്രദേശം, ഇങ്ങനെ 6 മേഖലകളായി തിരിച്ചാണ് പരിശോധന നടത്തിയിരുന്നത്. പ്രത്യേക ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് ആ സംഘങ്ങൾ തന്നെ പിന്നീട് മറ്റ് വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ടുള്ള പരിശോധന. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കിണറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും പരിശോധന നടത്തുന്നു എന്നുള്ളതാണ്. നേരത്തെ അനൂപ് സംസാരിക്കുമ്പോൾ സൂചിപ്പിച്ചിരുന്നു, ഈ മൃതദേഹങ്ങൾ കൂടുതലായി കിട്ടിയ ചില പ്രദേശങ്ങളുണ്ട്. ഈ വില്ലേജ് ഓഫീസിൻ്റെ പരിസരം, അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ പരിസരം തുടങ്ങിയ സ്ഥലങ്ങൾ. ആ സ്ഥലത്ത് കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് വീണ്ടും ആ പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 7-ാം ദിവസം നടത്തിയ പരിശോധനയിൽ വില്ലേജ് ഓഫീസിൻ്റെ പരിസരത്ത് നിന്ന് 2 മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു, ഒരു സ്ത്രീയുടെയും ഒരു പുരുഷന്റെയും. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ കൂടുതൽ ആ പരിശോധന വീണ്ടും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ദുരന്തബാധിത മേഖലകളെ 6 സോണായി തിരിച്ചുകൊണ്ടുള്ള പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തന്നെ കൂടുതൽ കാര്യക്ഷമമായി ഇവിടെ നടത്തും. വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് സൈനികരും NDRFും SDRFും അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം അടങ്ങുന്ന സംഘത്തിൻ്റെ പരിശോധന നടത്തും. അതോടൊപ്പം 12 പേരടങ്ങുന്ന വിദഗ്ധ സംഘം അല്പസമയത്തിനകം SKMJ higher secondary school ഗ്രൗണ്ടിൽ നിന്ന് ഈ പരിശോധനയ്ക്കായി, ചാലിയാറിൻ്റെ തീരത്തെ പരിശോധനയ്ക്കായി, സൂചിപ്പാറ മേഖലയിൽ നേരിട്ട് മനുഷ്യർക്കെത്താൻ പറ്റാത്ത സ്ഥലത്തെ പരിശോധനയ്ക്കായി അല്പസമയത്തിനകം പറന്നുയരും. മനു.